നീണ്ട കാത്തിരിപ്പിനൊടുവിൽ Kerala ത്തിന്റെ മൂന്നാം വന്ദേഭാരത് ട്രെയിൻ ഇന്നു മുതൽ സർവീസ് ആരംഭിക്കുന്നു. Ernakulam Bengaluru റൂട്ടിൽ ആഴ്ചയിൽ 3 ദിവസമാണ് സർവീസ് നടത്തുക. 12 സർവീസുകളുള്ള സ്പെഷ്യൽ ട്രെയിനായിട്ടാണ് ഓടുക. മൂന്നാം വന്ദേഭാരതിന്റെ സമയക്രമത്തിനൊപ്പം സ്റ്റോപ്പുകളുടെ വിവരങ്ങളും ടിക്കറ്റ് നിരക്കും അധികൃതർ പുറത്തുവിട്ടിട്ടുണ്ട്. IT മേഖലയിൽ ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന നിരവധി മലയാളികൾക്ക് പുതിയ ട്രെയിൻ ഏറെ പ്രയോജനപ്പെടും. അതിനാൽ തന്നെ മറ്റു 2 വന്ദേഭാരത് ട്രെയിനുകൾ പോലെ മൂന്നാം വന്ദേഭാരതും സൂപ്പർ ഹിറ്റായേക്കും. വരുമാനത്തിനനുസരിച്ചായിരിക്കും ഇപ്പോഴത്തെ സ്പെഷ്യൽ സർവീസ് സ്ഥിരമാക്കുന്ന കാര്യത്തിൽ റെയിൽവേ തീരുമാനമെടുക്കുക. സമയക്രമം: ഉച്ചയ്ക്ക് 12:50-നാണ് Ernakulam ത്ത് നിന്ന് സർവീസ് ആരംഭിക്കുക. രാത്രി 10 മണിക്ക് Bengaluru വിൽ എത്തിച്ചേരും. പിറ്റേന്ന് പുലർച്ചെ 5:30-നാണ് മടക്കയാത്ര. ഉച്ചയ്ക്ക് 2:20-ന് Ernakulam ത്ത് മടങ്ങിയെത്തും. കടുത്ത പ്രതിബന്ധങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ കൃത്യസമയത്ത് തന്നെ ട്രെയിൻ എത്തിച്ചേരും. സ്റ്റോപ്പുകൾ: തൃശൂർ, പാലക്കാട്, പോടന്നൂർ, തിരുപ്പൂർ, ഈറോഡ്, സേലം എന്നിവിടങ്ങളിലായിരിക്കും മൂന്നാം വന്ദേഭാരതിന് സ്റ്റോപ്പ് ഉണ്ടാവുക. ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ Ernakulam ത്ത് നിന്ന് Bengaluru വിലേക്ക് സർവീസ് ഉണ്ടാവും. വ്യാഴം, ശനി, തിങ്കൾ ദിവസങ്ങളിലായിരിക്കും Bengaluru വിൽ നിന്ന് Ernakulam ത്തേക്ക് സർവീസ് ഉണ്ടാവുക. യാത്രാ നിരക്ക്: മൂന്നാം വന്ദേഭാരതിലേക്കുള്ള ടിക്കറ്റ് ബുക്കിംഗ് ഇപ്പോഴും തുടരുകയാണ്. Ernakulam Bengaluru AC chair കാറിന് 1465 രൂപയും എക്സിക്യൂട്ടീവ് ചെയർ കാറിന് 2945 രൂപയുമാണ് നിരക്ക്. ബസ് ചാർജിനേക്കാൾ ഇത് അല്പം കൂടുതലാണെന്ന് തോന്നുമെങ്കിലും സമയലാഭവും സൗകര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ ഏറെ ലാഭകരമാവും എന്നാണ് യാത്രക്കാർ സൂചിപ്പിക്കുന്നത്. മണിക്കൂറിൽ 150 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന തരത്തിലാണ് വന്ദേ ഭാരത് ട്രെയിനുകളുടെ നിർമ്മാണം. എന്നാൽ Kerala ത്തിലെ ട്രാക്കുകളുടെ പ്രശ്നങ്ങൾ മൂലം വേഗത കുറച്ചാണിപ്പോൾ സഞ്ചരിക്കുന്നത്. കഴിഞ്ഞ മാസം തന്നെ 10 പുതിയ വന്ദേ ഭാരത് ട്രെയിനുകൾ രാജ്യത്തുടനീളം ആരംഭിച്ചിരുന്നു. ഡെറാഡൂൺ, ലക്നൌ, പാട്ന, ലക്നൌ, റാഞ്ചി, വാരണാസി ഉൾപ്പെടെ 10 റൂട്ടുകൾ ഇതിൽ ഉൾപ്പെടുന്നു. അതേസമയം കഴിഞ്ഞ വർഷം ഡിസംബർ അവസാന വാരം അയോധ്യയിൽ നിന്ന് 6 വന്ദേ ഭാരത് ട്രെയിനുകൾ ഫ്ളാഗ് ഓഫ് ചെയ്തിരുന്നു. ശ്രീ മാതാ വൈഷ്ണവാദേവി കത്ര ന്യൂഡൽഹി, അമൃത്സർ മുതൽ ഡൽഹി, കോയമ്പത്തൂർ, Bengaluru കാന്റ്, ജൽന മുംബൈ എന്നീ റൂട്ടുകളിലെ വന്ദേ ഭാരത് ട്രെയിനുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. നേരത്തെ Kerala ത്തിന് മൂന്നാമതൊരു വന്ദേ ഭാരത് അനുവദിച്ചിരുന്നു. പിന്നീട് തമിഴ്നാട്ടിലേക്ക് മാറ്റി. ചെന്നൈ മൈസൂരു റൂട്ടിലാണ് ഈ വന്ദേ ഭാരത് ഇപ്പോൾ സർവീസ് നടത്തുന്നത്. Kerala ത്തിന് ആദ്യമായി വന്ദേ ഭാരത് അനുവദിച്ച് കഴിഞ്ഞ വർഷം ഏപ്രിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്യാനെത്തിയതായിരുന്നു അന്ന്. പുതിയ വന്ദേ ഭാരതിനുള്ള സൗകര്യം ഉറപ്പാക്കാൻ Ernakulam ത്തെ യാർഡിൽ അറ്റകുറ്റപ്പണികളും നടത്തിയിരുന്നു. അതിനിടെ ഇന്ത്യയിലെ ആദ്യത്തെ semi high speed full electric ട്രെയിനാണ് ട്രെയിൻ 18 എന്നറിയപ്പെടുന്ന Vande Bharat Express. ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണ് രൂപകൽപ്പനയും നിർമ്മാണവും. ഇന്ത്യ സംരംഭം പ്രോത്സാഹിപ്പിക്കുന്നതിലും ഇന്ത്യയുടെ സാങ്കേതിക കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതിലും അതിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നതിനാണ് ട്രെയിനിന് Vande Bharat Express എന്ന പേര് നൽകിയത്. ശതാബ്ദി എക്സ്പ്രസിന് സമാനമായി ഒരു ദിവസത്തിൽ താഴെ ദൂരമുള്ള പ്രധാന നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന പകൽ മാത്രമുള്ള ട്രെയിൻ സർവീസുകളാണ് ഇവ. ഈ ട്രെയിനിന് മണിക്കൂറിൽ 150 മുതൽ 200 കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ കഴിയും. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ ട്രെയിനുകളിലൊന്നാണ് Vande Bharat Express. റെയിൽവേ സംവിധാനം നവീകരിക്കുന്നതിനും യാത്രക്കാർക്ക് ലോകോത്തര യാത്രാനുഭവം പ്രദാനം ചെയ്യുന്നതിനും ആഭ്യന്തര ഉൽപ്പാദനശേഷികൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയുടെ പ്രതീകമായി Vande Bharat Express മാറുന്നു. News desk, Keralakaumudi.